Hi, welcome to another episode of Steejoyner. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്ന് ലൈഫ് അപ്ഡേറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ വർഷം സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഹെയർ കളർ ചെയ്തതിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. And this year we are again going for a hair colour. നമ്മൾ കഴിഞ്ഞ തവണ ഹെയർ ലോഞ്ചിലാണ് പോയെങ്കിൽ ഇത്തവണ നമ്മുടെ ഇവിടുത്തെ ഫ്രണ്ട്സൊക്കെ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ജിലിയനിലാണ്. നമ്മളിന്ന് അവിടെയാണ് പോകുന്നത്. നമ്മൾ ഒരു വാം കളർ അല്ലെങ്കിൽ ലൈറ്റ് ഷെയ്ഡ്സ് നമ്മൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇത്തവണ ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി ഒന്ന് കളർ കാണാൻ പാകത്തിന് എന്തെങ്കിലും ചെയ്യാന്ന് കരുതി. കൂടുതലായിട്ടല്ല, പക്ഷെ കുറച്ചെങ്കിലും വിസിബിൾ ആയിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്. അപ്പൊ എങ്ങനെ വർക്ക് ആവുന്നൊന്നും യാതൊരുവിധ ഐഡിയ ഇല്ല. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ട്രൈ ചെയ്യുന്നത്. എന്താണെങ്കിലും നമുക്കൊന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നമ്മൾക്ക് ഇവിടെ വന്ന സമയത്ത് കുറച്ച് കളർ ആഡ് ചെയ്യാനായിട്ട് എനിക്കായിരുന്നു പേടിയെങ്കിൽ ഇപ്പൊ നമ്മൾ കളർ ചെയ്യാൻ പോണ സമയത്ത് ഇവർക്കാണ് അതിന്റെ ഒരു ടെൻഷൻ. ഇവര് നമ്മൾ എത്ര വാമായിട്ട് ചെയ്തോളാൻ പറഞ്ഞാലും അവര് ലിമിറ്റ് വിട്ട് അവര് കളർ ആഡ് ചെയ്യില്ല. അപ്പൊ പക്ഷെ ഓക്കെയാണ്, എനിക്കൊരു ഹെയർ ട്രാൻസ്ഫോംഡ് ആയ പോലെ ഫീൽ ചെയ്തു. അവർ ചെയ്ത വർക്കിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ ചോദിക്കാവുന്ന ഒരു ഡൗട്ടാണ്, നാട്ടിൽ പോയി വന്നപ്പം ഹെയർ കളർ ചെയ്യായിരുന്നില്ലേ, ദുബായിൽ പോയപ്പം ചെയ്യായിരുന്നില്ലേ എന്നുള്ളത്. നമ്മളെപ്പോഴും ഹെയർ കളർ ചെയ്യുന്ന സമയത്ത് നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്ന് തന്നെ ചെയ്യുന്നതാണ് ഓൾവേസ് ബെറ്റർ. കാരണം നമ്മളിപ്പോ നാട്ടിൽ നിന്ന് ചെയ്തു അല്ലെങ്കിൽ ദുബായിൽ നിന്നൊക്കെ ചെയ്തിട്ട് നമ്മൾ ഇവിടേക്ക് വരുവാണെങ്കിൽ ഇവിടുത്തെ ആ ഒരു ക്ലൈമറ്റും ഇവിടുത്തെ ആ ഒരു വെതർ കണ്ടീഷൻസ് വെച്ചിട്ട് നമ്മുടെ ഹെയർ കളർ പെട്ടെന്ന് പോവാനായിട്ട് ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഫ്രിസി ആവാൻ ചാൻസ് ഉണ്ട്, ഡ്രൈ സ്കാൽപ്പ് ആവാനൊക്കെ ആയിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ എവിടെയാണോ സ്ഥിരമായിട്ട് നിൽക്കുന്നത് ആ ഒരു പ്ലേസിൽ നിന്ന് തന്നെ കളർ ചെയ്യുന്നതാണ് ഓൾവേസ് ബെറ്റർ. അപ്പൊ ഇതാണ് നമ്മുടെ ആ ഒരു Hair transformation. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചെറിയൊരു ലൈഫ് അപ്ഡേറ്റ് ആയിരുന്നു. പിന്നെ പുതിയൊരു അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.
Um, uh, um.